നീ എൻ്റെ ഹൃദയത്തിൽ ചേക്കേറിയില്ലായിരുന്നെങ്കിൽ നിറം മങ്ങിത്തുടങ്ങിയിരുന്ന എൻ്റെ സ്വപ്നങ്ങൾ ഇത്രയേറെ ചിറകടിച്ചുയരില്ലായിരുന്നു. നീ എൻ്റെ മനസ്സിൻ്റെ ചില്ലയിൽ കൂടുകൂട്ടിയില്ലായിരുന്നെങ്കിൽ താളം തെറ്റിയ മനസ്സുമായി ഞാൻ ഈ ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞേനെ. നിന്റെ നിഴലാണ് എനിക്കിന്നേറ്റവും ആശ്വാസം തരുന്ന തണൽ. നിന്റെ വാക്കുകളാണ് ഇന്നെന്നെ എവിടെയും പതറാതെ മുന്നോട്ടു നയിക്കുന്ന ശക്തി. നിന്റെ ചിരി കണ്ടുണരുന്ന പ്രഭാതവും ആശ്വസിപ്പിക്കുന്ന ആത്തലോടലും മുറിവിൽ മരുന്നായി മാറുന്ന ആ സാന്ത്വനവും മുറിവിൽ മരുന്നായി മാറുന്ന ആ സാന്ത്വനവും ഒരു നൂറു കൊല്ലവും ഇനി വരും ജന്മവും നീ നീ മാത്രം ആയിരിക്കണം എൻ്റെ നേർപകുതിയെന്ന് ആ മംഗളദിനത്തിൻ്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് ഞാനിവിടെ കുറിച്ചിടട്ടെ. ആ മംഗളദിനത്തിൻ്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് ഞാനിവിടെ കുറിച്ചിടട്ടെ.